പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് പ്രിയപ്പെട്ടവര് ഇന്ന് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടുന്നതിനെ തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മേ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് കൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരാ നിന്റെ ഉന്നതമായ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സ്ഥിരീകരണത്തിനായി ഇന്ന് കൃഭാസ അൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശോ നാമത്തിൽ ആസ്വദിക്കുന്ന കർത്താവേ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ ജീവിതത്തിൽ കലഹങ്ങളും പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ല എന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യതിവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തണ കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്നു ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദേവദാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രിയും തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമ്മമാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാം വ്യത്യാസം വദിക്കുന്നു ലാസ്റ്റായിട്ട് അവസാനമായിട്ട് വിശ്വാസ വളർച്ചയുടെ പത്ത് ദിവസത്തിൻ്റെ അനുഭവങ്ങളെ ഉൾപ്പെടെയാണ് സഞ്ചരിക്കണത് നമുക്ക് രണ്ട് പത്ത് ദിവസം ഒന്ന് ഞാൻ ഏഴ് ഒരിക്കൽ കൊണ്ട് വായിക്കാം നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടും നിങ്ങളുടെ വിശ്വാസത്തെ സുഹൃതം കൊണ്ടോ സുഹൃതത്തെ കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ആ ഇത് വരെ അപ്പൊ ആത്മസമീപനമാണ് കാര്യം എന്താ കാര്യം ഞാനും അഹങ്കാരം ജനിപ്പിക്കുന്ന കാരണം അതിനെ അതിജീവിക്കണമെങ്കിൽ ജ്ഞാനമുള്ളവർക്ക് എന്ത് ചെയ്യണം എടുത്തു എടുത്തുചാട്ടാൻ പറ്റത്തില്ല ടോക്കിൻ്റെ കത്ത് കയറി വീട് വെക്കരുത് എനിക്കറിയാം നിങ്ങളും വീണ്ടും മിണ്ട ഞാൻ പറയാമെന്ന് പറയത്തില്ലേ അതല്ല ഏഴും ഞാനത്തെ ആത്മസംയോനം കൊണ്ടുപോകും ആ ആത്മസംയോ പിന്നെന്താ ആത്മസമീനത്തിൻ്റെ പേര് ഒരാൾ ഒരാൾക്ക് ആത്മസംയോനം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കൂടിയ നിലവാരമുള്ള വിശ്വാസമായി വിശ്വാസമായിക്കൊണ്ടെന്ന് എൻ്റെ അർത്ഥം അതാണ് നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ ആൾക്ക് ആത്മസമയത്തെക്കുറിച്ചുള്ള ഞാൻ പറയണത് ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം പറഞ്ഞു കൊടുക്കുന്ന വിശ്വാസത്തെ വളർച്ചയുടെ വിവിധ പരിഷ്കൃത രൂപങ്ങളെ കുറിച്ചാണ് രൂപങ്ങൾ വിശ്വാസത്തിന്റെ സംസ്കരിക്കപ്പെട്ട രൂപങ്ങൾ ആത്മസംയമനത്തെ ആത്മസംയനത്തെ ക്ഷമ കൊണ്ടോ ക്ഷമ കൊണ്ടോ ക്ഷമയെ ഭക്തികൊണ്ടോ ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ടോ ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടോ സഹോദര സ്നേഹത്തെ സഹോദര സ്നേഹത്തെ ഉപവികൊണ്ടും സമ്പൂർണമാക്കാൻ അപ്പൊ ഈ സമ്പൂർണമാക്കുക അപ്പൊ ഇവിടെ എന്തൊക്കെ കാണുന്നത് എന്താണ് നമ്മൾ ആദ്യം കണ്ടത് അതായത് ആത്മസംയമനത്തെയാണ് ഒരാൾക്ക് ആത്മസംയോപനം ഉണ്ടാകണമെങ്കിലേ ആത്മസമീപനം ഒരു അരമണിക്കൂർ ആത്മസംപനം അഞ്ച് മിനിറ്റ് ആത്മസംയനം അല്ല ദീർഘാത്മസംയനമാണ് അതിനാണ് ക്ഷമയാണെന്ന് പറഞ്ഞത് ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ആത്മസംയനം നമുക്ക് പുരോഗമിക്കാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ അരമണിക്കൂർ ആത്മസംപനമായി പോവും അപ്പൊ ആത്മസമീപനത്തെ ക്ഷമ കൊണ്ടോ എന്നുവെച്ചാൽ ആത്മസമീപനം തന്നെ ക്ഷമയെന്ന് പറഞ്ഞാൽ എന്താണ് സഹിക്കുന്ന സ്നേഹം ആ സഹിക്കുന്ന സ്നേഹം ആത്മസമയോനം ഉള്ളിടത്തെല്ലാം അത് പ്രൊലോങ് ചെയ്ത് കിട്ടണം സഹിക്കുന്ന സ്നേഹം അഭ്യസിക്കണം ഈ സഹിക്കുന്ന സ്നേഹം എന്ന് എന്ന് പറയുന്ന എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും റിഫൈൻഡ് രൂപമാണ് വിശ്വാസം തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്യണത് കിട്ടണത് ആത്മസമയത്തിൻ്റെ ആത്മസമയത്തിൻ്റെയും ആത്മസംയനത്തെ ക്ഷമ കൊണ്ടും പിന്നെന്താണ് ക്ഷമയേ ഭത്തി കൊണ്ടു ഇത്രയും ഉള്ളവർക്ക് മാത്രമേ ഭക്തി ഉണ്ടായിട്ട് കാര്യമുള്ളൂ ഭക്തി എന്ന് പറയുന്ന ഭഗവാനുമായിട്ടുള്ള ഒട്ടലാണ് തിത്തം ഭഗവാനുമായിട്ട് തിത്തമായിരിക്കുന്ന സംഭവമാണ് ഭക്തി രക്തം രജോ ഗുണവുമായിട്ട് ഒട്ടി നിൽക്കുന്നത് അതാണ് രക്തം ഭക്തി എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ഒട്ടിനിക്കണത് ഭക്തി അപ്പം ദൈവമായിട്ട് ഒട്ടു നിൽക്കണ പരിപാടിക്കാണ് ഭക്തി എന്ന് പറയണത് ആ ദൈവമായിട്ട് ഒട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ കൈകൾ കോപ്പി കമന്നടിച്ച് വീണ്ടും കാര്യമില്ല അതിനുള്ളിൽ എന്തൊക്കെ വേണം ദൈവമായിട്ട് ഒട്ടു നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വിശ്വസ്തത്തെ സുഹൃത്തം കൊണ്ടും സുഹൃത്തേ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മശമനം കൊണ്ടും ആത്മസമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ പത്തി അത്രയും ക്ഷമ വരെ വന്നാൽ മാത്രമേ ദൈവമായിട്ട് ഒട്ടാൻ പറ്റൂ ദൈവമായിട്ട് ഒട്ടിരിക്കണമെങ്കിൽ ദൈവത്തെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഭക്തി നമുക്ക് തരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തി തരണത് സംതൃപ്തിയാണ് ശരിക്കും ആരിലുള്ള സംതൃപ്തി ദൈവത്തിലുള്ള സംതൃപ്തി മറ്റുക അപ്പം അതുകൊണ്ട് എപ്പോഴും സാധിക്കും ഭക്തിയെ എന്താണ് ചെയ്യേണ്ടത് ഭക്തിയെ ഭക്തി ഉണ്ടെങ്കിൽ ഈ ഭക്തി പ്രസരിപ്പിക്കുന്നത് കൈമാറേണ്ടതും പത്തിയിലൂടെ നേടിയെടുത്ത കൃപ എല്ലാം കൈമാറുന്നത് എല്ലാം സഹോദര സ്നേഹത്തിലൂടെയാണ് സഹോദര സ്നേഹത്തെ ഉപവിക കൊണ്ടും ഉപവിപ്രവർത്തനങ്ങളെ ഉപവികൊണ്ടും സമ്പൂർണമാക്കുകയില്ല അപ്പൊ ഉപവി എന്ന് പറയുന്നതും വിശ്വാസത്തിൻ്റെ തന്നെ മുന്തിയ രൂപമാണ് അപ്പൊ വിശ്വാസ വളർച്ചയാണ് ഈ ആഴ്ച മുഴുവൻ നമ്മൾ കണ്ടത് അതിൻ്റെ മുന്തിയ രൂപങ്ങളുടെ ഓരോ കട രൂപങ്ങളെയും നമ്മളെ കണ്ടു വിശ്വാസ വളർച്ച ഇതെല്ലാം നിനക്കുണ്ടെങ്കിൽ നീ കടുത്ത വിശ്വാസ ദൈവവിശ്വാസിയായിട്ട് ദൈവം നിന്നെ കാണുന്നുവെന്ന് എൻ്റെ അർത്ഥം ഇല്ലെങ്കിൽ നീ അവിശ്വാസിയെ എന്നാണ് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ